ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
റബർ ടാപ്പിംഗ് തൊഴിലാളി കുത്തേറ്റ് മരിച്ച കേസിൽ ഒപ്പം താമസിച്ചിരുന്ന സ്ത്രീക്ക് ജീവപര്യന്തം കഠിന തടവും പതിനായിരം രൂപ പിഴയും. ആലപ്പുഴ വെണ്ണക്കര കൃഷ്ണവിലാസത്തിൽ ഇന്ദിരാമ്മ എന്ന മോളിയെയാണ് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. പത്തനംതിട്ട വെച്ചൂച്ചിറ വാഴമുക്ക് കുമ്പളാനിക്കൽ ഡൊമനിക് എന്ന കുഞ്ഞുമോൻ പട്ടാമ്പി കൊപ്പത്ത് കൊല്ലപ്പെട്ട കേസിലാണ് ശിക്ഷ. കൊപ്പം നെടുമ്പറക്കാട്ടെ സ്വകാര്യ റബ്ബർ എസ്റ്റേറ്റിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിമൂന്നിന് രാവിലെയായിരുന്നു കൊലപാതകം. ഇന്ദിരാമ്മയും ഡൊമിനിക്കും ദമ്പതിമാർ എന്ന നിലയിലാണ് തോട്ടത്തിൽ ജോലി ചെയ്തിരുന്നത്. അഞ്ചു വർഷമായി ഇരുവരും പലയിടത്തായി ഒരുമിച്ചായിരുന്നു താമസം. കൊപ്പത്തെത്തി മൂന്ന് മാസം തികയും മുൻപായിരുന്നു കൊലപാതകം. ഇവിടെ മോളി എന്നാണ് ഇന്ദിരാമ്മയെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇന്ദിരാമ്മയ്ക്കൊപ്പമായിരുന്നു താമസമെങ്കിലും ഡൊമിനിക് ഭാര്യയും കുടുംബവുമായി പുലർത്തിയിരുന്ന നല്ല ബന്ധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. ഡൊമിനിക് കുടുംബാംഗങ്ങളായി ഫോണിൽ സംസാരിക്കുന്നതും പണം അയച്ചിരുന്നതുമാണ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയത്. തോട്ടത്തിൽ വെച്ച് ഡൊമിനിക് മകളുമായി ഫോണിൽ സംസാരിക്കുന്നതിനിടെയാണ് ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് വയറ്റിൽ കുത്തിയത്. ഒറ്റക്കുത്തിനായിരുന്നു കൊലപാതകം. ഡൊമിനിക് ബോധരഹിതനായി കത്തിക്ക് മുകളിൽ വീണ് പരിക്കേറ്റ് കിടക്കുകയാണെന്നാണ് ഇന്ദിരാമ്മ തോട്ടമുടമയോടും നാട്ടുകാരോടും അറിയിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കത്തിക്കുത്തേറ്റാണ് മരണമെന്ന് സ്ഥിരീകരിച്ചത്.
മോളി എന്ന ഇന്ദിരാമ്മ റബ്ബർ ടാപ്പിംഗ് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയതാണ് കേസ്. ഈ കേസിൽ ഇരുപത്തൊന്ന് സാക്ഷികളെയും വിസ്തരിക്കുകയും മുപ്പത്തൊന്ന് രേഖകളും ഉണ്ടായിരുന്നു. കൂടാതെ ആയുധങ്ങളും മാർക്ക് ചെയ്തിരുന്നു. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രതിയെ ശിക്ഷിച്ച ഒരു കേസാണ്.
സ്വാഭാവികമായി കത്തി കയറിയാൽ സംഭവിക്കുന്ന മുറിവല്ല ഇതെന്നായിരുന്നു കണ്ടെത്തൽ. ഇതോടെ ഇന്ദിരാമ്മയെ കൊപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലായിരുന്നു കുറ്റസമ്മതം. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് വകുപ്പ് ഭേദഗതി ചെയ്ത് കൊലപാതകമാക്കി മാറ്റി. ഡൊമിനിക് തന്നിൽ നിന്ന് അകന്ന് കുടുംബവുമായി അടുത്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കേസിൽ ഇരുപത്തിയൊന്ന് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. മുപ്പത്തിമൂന്ന് രേഖകളും പരിഗണിച്ചു. പിഴത്തുകയായ പതിനായിരം രൂപ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി അധികം കഠിന തടവ് അനുഭവിക്കണം.
View Luxurious Makeover Studio, bus stand building, Kulappully.